ഇങ്ങോട്ട് വേണേ.
എങ്ങനെയുണ്ട്? ആ, എങ്ങനെയുണ്ട് കുട്ടി?
നല്ല കുട്ടിയാണ്, നല്ല പൊക്കം ഏരണ്ട്, നീളമുണ്ട്, എകരമുണ്ട്.
ആ, പേരാണ്ട് അല്ലേ? ആ, ഒക്കെ ഒരേപോലെയുള്ള കുട്ടികളല്ലേ?
ഒക്കെ ഒരേമാതിരി തന്നെ, ഒന്നിനും ഒന്നും കുഴപ്പമൊന്നുമില്ല.
ഒന്നൊന്നിനും മെച്ചം തന്നെ.
നല്ല കുട്ടികളാണ്, നല്ല അടിപൊളി കുട്ടികളൊക്കെ ഒരേപോലെ തന്നെ നല്ല നല്ല അടിപൊളി കുട്ടികളാണ്.
ആ, കൂടുതൽ സെലക്ഷൻ ചെയ്യുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരും, ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ള അല്ലേ?
ശരിക്കും നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൺഫ്യൂഷനാണ് ഏതെടുക്കണമെന്ന്. ഇനിയിപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് മാർക്ക് ചെയ്തു, ഇപ്പം അതിൽ നാലെണ്ണം ഞാൻ മാർക്ക് ചെയ്തിരിക്കണ്, അതിൽ മൂന്നെണ്ണമാണ് ഞാൻ എടുക്കുന്നത്, ഒരെണ്ണം ഇവിടെ മാർക്കിങ് കിടക്കുന്നുണ്ട്.
ആ ആ ആ, കിടക്കുന്നുണ്ട്.
പക്ഷെ ഇനിയും കൺഫ്യൂഷനാണ്. അപ്പോൾ ഇതിങ്ങനെ അടുത്ത കാണുമ്പോൾ ആ ഒക്കെ ഒരേപോലെ വരുമ്പോൾ ഒക്കെ നല്ല കുട്ടികളും കാര്യങ്ങളൊക്കെ.
ആ ആ, ഒക്കെ ഒരേപോലെയുള്ള കുട്ടികളല്ലേ? ആ ആ സാബിക, എന്തൊക്കെ നമ്മളെ ഈ ഓഗസ്റ്റിലെ രണ്ടാമത്തെ ലോഡ് അല്ലേ?
ആ ജബി, അൽഹംദുലില്ലാ. ഇത് യെസ്, ഓഗസ്റ്റിലെ രണ്ടാമത്തെ ലോഡാണ്. അതെ, നമുക്കിപ്പോൾ ഇപ്രാവശ്യം 60 പീസാണുള്ളത്.
ഓക്കെ,
ആ അതെ അതെ.
60 പീസ് അല്ലേ? ആ, ഓക്കെ.
ഇപ്പോൾ രാവിലെ തന്നെ കസ്റ്റമേഴ്സ് വന്നു, അങ്ങനെ സെലക്ട് ചെയ്ത് പോകുന്നുണ്ട്.
ആ, ഉണ്ട് അല്ലേ?
പിന്നെ ഇപ്പോഴും ഉണ്ട്, കസ്റ്റമേഴ്സ് ഉണ്ട്.
ഓക്കെ.
ഒക്കെ മോസ്റ്റ്ലി ബുക്കിംഗ് ആണ്.
ആ,
അപ്പോൾ പെട്ടെന്ന് തീരുമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ല.
ഓക്കെ. അപ്പോൾ നമുക്ക് അടുത്ത ലോഡ് അടുത്ത വന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ നെക്സ്റ്റ് അതെ വന്നുകൊണ്ടിരിക്കുകയാണ്. പർച്ചേസ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഓക്കെ. ആ ആ, എങ്ങനെ പോകുന്നു ഇവിടുത്തെ കസ്റ്റമറൊക്കെ അഭിപ്രായം അല്ലേ?
ഓ വളരെ നല്ല അഭിപ്രായങ്ങളാണ്. ഓ നല്ല അഭിപ്രായങ്ങളാണ്.
ആ
കാരണം നമ്മൾ പറഞ്ഞിരുന്ന എല്ലാ വീഡിയോയിലും നമ്മൾ പറയാറുണ്ട് മുറൻ്റെ പ്രത്യേകത.
ആ, ഓക്കെ.
അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, പോകുന്നുണ്ട്, വാങ്ങി പോകുന്നുണ്ട്.
ആ ആ, ഓക്കെ.
ഇപ്പോൾ മോസ്റ്റ്ലി നമ്മൾ ഓൾറെഡി കഴിഞ്ഞു എന്ന് പറയാം, ആളുകൾ വരുന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, ഏകദേശമൊക്കെ നമ്മൾ ബുക്കിംഗ് ആയിട്ടുണ്ട്.
അതെ അതെ അതെ, ഏകദേശമൊക്കെ ബുക്കിംഗ് ആയി കേട്ടോ.
ആ, എന്നാലും ഉണ്ടാവും അല്ലേ വരുന്നവർക്കും കൊടുക്കാൻ?
ആ ഉണ്ടാവും ഉണ്ടാവും. ഓ എന്തായാലും കൊടുക്കാനുണ്ടാവും നമുക്ക്.
ആ, ഓക്കെ.
ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്ക് പുതിയ സ്റ്റോക്ക് വരികയാണല്ലോ, അപ്പോഴും അവൈലബിലിറ്റി ഉണ്ടാവും ഇൻഷാല്ലാ കേട്ടോ.
ആ ആ, ഈ പോത്ത് വളർത്തലിൽ ആളുകൾ കൂടുതൽ ഇൻട്രസ്റ്റഡ് ആണ് അല്ലേ?
തീർച്ചയായിട്ടും ഇപ്പം വളരെ ഇൻട്രസ്റ്റഡ് ആണ് എല്ലാവരും.
ഓക്കെ.
കുറേ പുതു തലമുറകളൊക്കെ അതിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. നല്ലൊരു ട്രെൻഡാണ് ഇപ്പോൾ ഉള്ളത്.
ഓക്കെ, കാരണം നമ്മൾ മുതൽ മുടക്കിൻ്റെ ഒരു 3 ഇരട്ടിയാണ് നമുക്ക്
തീർച്ചയായിട്ടും അവർക്ക് ഇപ്പോൾ നമ്മൾ 10-20 രൂപക്ക് വാങ്ങി ആ പെരുന്നാൾ സമയത്തൊക്കെ ഒരു 80, 85, 70 മുതൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
പറ്റും.
ആ അതാണ് എല്ലാവരും അതിലേക്ക് ഇറങ്ങാനുള്ളൊരു മെയിൻ കാരണം.
യെസ്. അപ്പോൾ ചിലവർ വിചാരിക്കും ഇത് തീറ്റ കൊടുക്കേണ്ടത്, പക്ഷെ തീറ്റ കൊടുക്കണേന് നമുക്ക് പ്ലസ് നമുക്ക് ചാണകം കിട്ടണുണ്ട്.
ആ അതിനുള്ള പ്രോഫിറ്റ് ഉണ്ടാവും. യെസ്, ചാണകം കിട്ടും.
ഓക്കെ ഓക്കെ.
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ സ്ഥലമുള്ളവർക്കൊക്കെ എന്തായാലും ബെറ്റർ തന്നെ അല്ലേ?
ഇപ്പോൾ പുല്ലും മഴയൊക്കെ ഉള്ളതുകൊണ്ടേ അത്യാവശ്യം വളർത്താനും പറ്റും, പെട്ടെന്ന് വെയിറ്റ് ഗെയിനും ഉണ്ടാവും.
ആ, യെസ്. അതെ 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 അതെ. ആ,
അപ്പോൾ ഇനി നമുക്കൊരു ക്രൂഷ്യൽ ടൈം എന്ന് പറഞ്ഞാൽ ഏപ്രിൽ, മാർച്ച്, ഏപ്രിൽ 2 മാസം, മെയ് വരെയൊക്കെ ക്രൂഷ്യൽ ടൈം ആണെങ്കിലും നമുക്ക് മാനേജ് ചെയ്തിട്ട് പോകാൻ പറ്റും.
ഓക്കെ. ആ
പുതുതലമുറകൾ, കുട്ടികൾ, മറ്റുള്ള പ്രൊഫഷണൽസ് തന്നെ ഈ ഒരു മേഖലയിലേക്ക്, പോത്ത് വളർത്തലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ, ഒരു പാഷനായിട്ടല്ലേ?
യെസ്, ഒരു പാഷനായിട്ട് തന്നെ അവരതിനെടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് വരുന്നുണ്ട്.
ആ ആ ആ, പഠിത്തത്തിൻ്റെ കൂടെ തന്നെ അല്ലേ?
അതെ അതെ, കുട്ടികളായാലും കോളേജിൽ പഠിക്കുന്ന ആളുകളായാലും ഞാൻ പറഞ്ഞ പോലെ പ്രൊഫഷണലിസ്റ്റ് ആയാലും അവരൊക്കെ ഈ ഒരു മേഖലയിലേക്ക് വരുന്നുണ്ട്, ഇൻട്രസ്റ്റഡ് ആയി കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ, ഓക്കെ.
മനസ്സിലായി.
വന്നിട്ടുള്ള നമുക്ക് ചെറിയ കുട്ടികളാണോ
അതെ, 100 മുതൽ ഏകദേശം ഒരു 190, 200 വരെയാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്.
സ്റ്റോക്കുള്ളത് അല്ലേ?
അതെ,
ഇപ്പം നമുക്ക് ഇത് ഈ ഹരിയാന മുറ മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പം നമ്മളടുത്ത് ആ സോൾഡ് ഔട്ടായി, മുറ മാത്രമേ ഉള്ളൂ അല്ലേ?
ഓൺലി ഹരിയാന മുറ. നമുക്ക് ക്രോസ് ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ സോൾഡ് ഔട്ടായി. ആ ഇനിയിപ്പോൾ മുറ മാത്രമേ ഉള്ളൂ നമ്മൾ കൊടുക്കുന്നത്. അതെ,
ആ, ഇതിപ്പോൾ നമ്മളിവിടെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് നേരെ നമ്മൾ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടതുണ്ടോ?
കൊടുക്കണം. അതായത് ട്രീറ്റ്മെൻറ്റായിട്ടില്ല, പനികളുണ്ടെങ്കിൽ എന്തെങ്കിലും ഗുളിക കൊടുക്കുക, പിന്നെ വാക്സിനേഷൻ കൊടുക്കണം.
ആ, ഓക്കെ.
അതേപോലെ
കണ്ടിന്യൂ.
ആ വിളിച്ചിരുന്നു ഇപ്പോൾ അല്ലേ? അത് ശരി. റൂട്ട് കുറച്ച് ബുദ്ധിമുട്ടായോ?
ആ അതെ, ആയിക്കോട്ടെ. ആ അതെ, തല ശ്രദ്ധിക്കണം ഈ പൈപ്പിനെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് സെയിൽ ആരംഭിക്കാനായിട്ടുണ്ടല്ലേ?
ഓക്കെ ജബി. ആ യെസ്, ഇപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ഓക്കെ, ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്.
ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും. ഓ, ആളുകളൊക്കെ എത്തി, കുറേ ദൂരത്തു നിന്നൊക്കെ വന്ന ആളുകളാണ്.
ഓക്കെ
നമ്മൾ ആ ക്വാളിറ്റി കൊണ്ട് തന്നെയാണ് ആളുകൾ ഇത്രയും ദൂരത്തുനിന്ന് കാസർഗോഡ് മുതൽ ഇങ്ങോട്ട് ആളുകൾ എൻക്വയറീസ് ചെയ്യേണ്ടി വരുന്നുണ്ട്.
ഓക്കെ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും വിളിച്ചാൽ കിട്ടും അല്ലേ?
ഓ ഷുവർ, ഇനി എപ്പോഴും കിട്ടും.
സ്ക്രീനിലാണ് നമ്പറിൽ
ഇനി നമ്മളപ്പോൾ ആൻസർ ബിസിയുള്ള സമയത്ത് ചിലപ്പോൾ ആൻസർ ചെയ്യാൻ പറ്റില്ല, പക്ഷേ ഞാൻ തിരിച്ചു വിളിക്കും. അതാണ് നമ്മുടെ ഒരു പ്രത്യേകത.
തിരിച്ച് വിളിക്കും, ഇല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യാം.
അല്ലെങ്കിൽ വാട്സപ്പ് എങ്കിലും നമ്മൾ കസ്റ്റമറായിട്ട് കീപ്പ് ഇൻ ടച്ച് ആണ് എപ്പോഴും.
ആ ഓക്കെ സാബിൽക്ക, നമ്മളെ ഈ അഡ്രസ്സ് പുതുതായിട്ട് വീഡിയോ കാണുന്ന ആളുകളുണ്ടാവും.
ഓക്കെ ഓക്കെ, ഞാൻ ഒന്നുകൂടി പറയാം. അതായത് Malappuram ഡിസ്ട്രിക്റ്റിൽ Nilambur karulai നമ്മളെ ഫാം ഉള്ളത്.
Okay
ഇനി നമ്മൾ നെക്സ്റ്റ് വീക്ക് കാസർഗോഡ് ഒരു ഓപ്പൺ ആവുകയാണ്. സെപ്റ്റംബർ 1 വീക്കോട് കൂടി, ഫസ്റ്റ് വീക്കോട് കൂടി നമ്മൾ കാസർഗോഡ് പുതിയ ബ്രാഞ്ച് ഓപ്പൺ ആവുകയാണ്.
okay
Nilambur karulai എന്ന സ്ഥലത്താണ്, nedumkayam check പോസ്റ്റിൻ്റെ തൊട്ടടുത്താണ്. അതല്ലെങ്കിൽ നമുക്ക് രണ്ട് ആക്സസ് ആണുള്ളത്. ഒന്ന് മൈലമ്പാറ വഴിയും വരാം, ഒന്ന് ചെക്ക് പോസ്റ്റിൻ്റെ അതിലൂടെയും വരാം. നമുക്ക് രണ്ട് ആക്സസ് ആണ് ഇപ്പോൾ ഉള്ളത്.
okay, thank you.
okay.